ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ അരി വെച്ച് നല്ല അടിപൊളി ഒരു പായസമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. വാ, ഇനി നമുക്ക് ഈ പാത്രത്തിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൊത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മുന്തിരിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഇപ്പം അണ്ടിപ്പരിപ്പില്ല, അതുകൊണ്ട് മുന്തിരി മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം ഈ മുന്തിരി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതും നമുക്കിതിൽ നിന്ന് മാറ്റാം. അപ്പം അടുത്ത് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പം ഇത് ഞാൻ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഈ ശർക്കര ഉരുകാൻ വേണ്ടി ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ശർക്കര നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ അടുത്ത് നമുക്ക് Payasam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം, തേങ്ങയുടെ. ഇനി നമുക്ക് ഈ ഉരുളിയിലോട്ട് തേങ്ങയുടെ മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം മൂന്നാം പാൽ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കഴുകി വെച്ചേക്കുന്ന ഇരുന്നൂറ്റമ്പത് ഗ്രാം കുത്തരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാലിന് വേണ്ടി രണ്ട് ചെറിയ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ മൂന്നാം പാലാണ് ഒഴിച്ചു കൊടുത്തത്. അതിൽ കിടന്ന അരി ഇപ്പോൾ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു മണവും ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. ഇപ്പോൾ ദാ അരി തേങ്ങാപ്പാലിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഇതേപോലെ ഒന്ന് കുറുകി വരും. എന്നിട്ട് ഇനി നമുക്കിതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം അത് ഈ രണ്ടാം പാലിൽ കിടന്ന് ഒന്ന് തിളച്ച് ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം അഞ്ചാറ് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. Payasam ഏതാണ്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി അഞ്ച് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഈ തീ കൊണ്ടുള്ള കളി.
അപ്പം ഞാനിവിടെ വിറകടുപ്പിലാണ് Payasam ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തീയെല്ലാം മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം Payasam തിളപ്പിക്കുക ചെയ്യരുത്, പാല് പിരിഞ്ഞു പോകും. ഗ്യാസിലാണ് വെക്കണമെങ്കിൽ തീ ഓഫ് ചെയ്തതിന് ശേഷം പാല് ചേർത്ത് കൊടുക്കണം. ലാസ്റ്റിൽ നമ്മൾ നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്തും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല സോതേറിയ നാടനരി Payasam റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.